എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് തിരുവാതിര നക്ഷത്രത്തെക്കുറിച്ചാണ്. തിരുവാതിര നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവവും അവരുടെ ജീവിതത്തിൽ പൊതുവായി കണ്ടുവരുന്ന കാര്യങ്ങളെയും കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ശിവഭഗവാനാണ് തിരുവാതിര നക്ഷത്രത്തിൻ്റെ ദേവൻ. ബാല്യകാലം മുതൽ തന്നെ പരീക്ഷണകാലമായിരിക്കും ഇവർക്ക്. ചിലർക്ക് അസുഖങ്ങൾ കൊണ്ടും ചിലർക്ക് ജീവിതത്തിലെ കയ്പേറിയ അനുഭവങ്ങൾ കൊണ്ടും. തിരുവാതിര നക്ഷത്രക്കാർ പൊതുവെ സൗന്ദര്യമുള്ളവരായി കാണപ്പെടുന്നു. ആദ്യമായി കാണുന്നവർക്ക് ഇവർ അഹങ്കാരികളും ദേഷ്യക്കാരുമായി തോന്നുമെങ്കിലും ഇവർ വളരെ നല്ല മനസ്സിന് ഉടമകളും എല്ലാവരോടും സ്നേഹവും ദയയും ഉള്ളവരും ആയിരിക്കും. നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും ഉള്ള ഇവർക്ക് പഠനത്തിൽ അത്ര മികവ് പുലർത്താൻ എന്തുകൊണ്ടോ സാധിക്കാതെ വരുന്നു. എന്നിരുന്നാലും വളരെ അധ്വാനശീലരായ ഇവർ സ്വന്തമായി പണമുണ്ടാക്കി ജീവിക്കും. ആരുടെ മുന്നിലും കൈനീട്ടി ഇവർ ജീവിക്കാൻ തയ്യാറാവില്ല. വലിയ സൗഹൃദങ്ങൾ ഒന്നുമില്ലെങ്കിലും ഒരിക്കൽ ഇവരുടെ സുഹൃത്തായിരുന്നവർ എത്ര കാലം കഴിഞ്ഞാലും ഇവരെ മറന്നു പോകാതെ തേടി വരും. ഇവർ നല്ല ഈശ്വരവിശ്വാസികൾ ആയിരിക്കും. ഈശ്വരവിശ്വാസികൾ അല്ലെങ്കിൽ പോലും സ്വന്തം ജീവിതത്തിലെ ഈശ്വര സാന്നിധ്യം അനുഭവിച്ചറിഞ്ഞ് ഇവർ ഭഗവാനോട് അടുത്തിരിക്കും. ഇവർ സംസാരപ്രിയരും എല്ലാത്തരം സ്വഭാവക്കാരോടും ചേർന്ന് പോകുന്നവരുമായിരിക്കും. പെട്ടെന്ന് ദേഷ്യം വരുന്ന ആൾക്കാരാണ് ഇവർ. പക്ഷേ പെട്ടെന്ന് തന്നെ ഇണങ്ങുകയും ചെയ്യും. ജീവിതത്തിൽ ഇവർക്ക് പതിനെട്ട് ഇരുപത് വയസ്സിന് ശേഷം വലിയ മാറ്റങ്ങൾ സംഭവിക്കും. വിവാഹം, ജോലി, വിദ്യാഭ്യാസം ഇതിലൂടെ ഇവർക്ക് മാറ്റങ്ങൾ കണ്ടുവരും. നന്നായി പരിശ്രമിച്ചാൽ സർക്കാർ ജോലി വരെ ഇവർക്ക് സ്വന്തമാക്കാം. ഇവർക്ക് മുപ്പത് നാൽപ്പത് വയസ്സിനുള്ളിൽ വിവാഹം, കുട്ടികൾ, സ്വന്തമായി വീട്, വാഹനം ഇതൊക്കെ നടന്നിരിക്കും. വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ ഉണ്ടായാലും ഇവരുടെ കാര്യങ്ങളൊക്കെ നന്നായി നടന്നിരിക്കും. ഭഗവാന്റെ അനുഗ്രഹം എന്നും തുണയായി ഉണ്ടാവും. എന്നിട്ടും തിരുവാതിര നക്ഷത്രത്തെ കണ്ണുനീർ തുള്ളിയോടും തീരാ ദുഃഖത്തോടും ഉപമിക്കുന്നു. കാരണം അത് ഈ നക്ഷത്രത്തിൻ്റെ പ്രത്യേകതയാണ്. ഈ നക്ഷത്രക്കാർക്ക് ഒന്നിലും തൃപ്തി അനുഭവിക്കാൻ കഴിയില്ല. എല്ലാം ഉണ്ടെങ്കിലും ഒന്നുമില്ലെന്ന ഒരവസ്ഥ. കടബാധ്യതകളോ മക്കളെക്കുറിച്ചുള്ള ചിന്തകളോ ദാമ്പത്യ പ്രശ്നങ്ങളോ ഇവരെ അലട്ടും. എങ്കിലും ഭഗവാൻ നാരായണൻ്റെയും ശിവഭഗവാന്റെയും ഭക്തരായ ഇവരെ ഒന്നിനും തോൽപ്പിക്കാൻ ആവില്ല. ഏത് മോശം സാഹചര്യത്തിൽ നിന്നും ഇവർ കരകയറി വരിക തന്നെ ചെയ്യും. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.